ഇപ്പോൾ നമ്മൾ ഒരു കുതിപ്പിന്റെ വക്കിലാണ്. VandeBharat വിമാ ആ, തീവണ്ടി വന്നപ്പോഴാണ് നമുക്കും സ്പീഡ് വേണ്ടതില്ലേ എന്നൊരു തോന്നൽ വന്നത്. ആ സ്പീഡ് എന്നുള്ള ഘടകം വരും ദിവസങ്ങളിൽ ഒരു പക്ഷേ റെയിൽവേയുടെ കാര്യത്തിലും ഒരു സമന്വയമുണ്ടാകാൻ നമുക്ക് പ്രചോദനമാകുമെന്ന് ഞാൻ ധരിക്കുകയാണ്. ഇന്നിവിടെ സംഘാടകർ എടുത്തുയർത്തി കാണിച്ചത് കേരളത്തിൻ്റെ നന്മയെക്കുറിച്ചാണ്. നമ്മൾ നിക്ഷേപത്തെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ ഏറെ അടിവരയിടുന്നത് സാമൂഹ്യ നിക്ഷേപത്തിനാണ്. ഇന്ന് ലോകത്തിൽ ഏറ്റവും കൂടുതൽ സോഷ്യൽ ക്യാപിറ്റലുള്ള ഒരു സംസ്ഥാനം ഭൂമിക എന്ന് പറയുന്നത് കേരളമാണ്. എന്താണ് സോഷ്യൽ ക്യാപിറ്റൽ? അത് ശ്രീ മുരളീധരൻ പറഞ്ഞു. പ്രതിസന്ധി വരുമ്പോൾ മുസ്ലിമെന്നോ ക്രിസ്ത്യാനിയെന്നോ ഹിന്ദുവെന്നോ ഉള്ള വേർതിരിവില്ലാതെ ഒരൊറ്റ ശരീരമായി ഉയരാനുള്ള മലയാളിയുടെ ശേഷി. ഇന്ന് മലയാളിയെ പല കള്ളികളാക്കി തിരിക്കാൻ വേണ്ടി വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും ഒരുപാട് ശക്തികൾ നമ്മുടെ മേൽ വട്ടമിട്ട് പറക്കുമ്പോൾ കേരളത്തെ അപമാനിക്കാൻ കേരള സ്റ്റോറി പോലുള്ള സിനിമകൾ പടച്ചുവിടുമ്പോൾ ജാഗ്രതയോടുകൂടി ഒറ്റ ശരീരമായി ഒറ്റ മനസ്സായി കേരളത്തിൻ്റെ സാമൂഹ്യ മൂലധനത്തെ സംരക്ഷിക്കേണ്ട ഒരു ബാധ്യതയുണ്ട്.